C A എന്ന് പറഞ്ഞ ജേണി നമുക്ക് പ്രത്യേകിച്ച് ഒരു ക്യാമ്പസ് ലൈഫ് ഒരു എന്താ പറഞ്ഞാൽ, ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ B R Ambedkar school of എക്കണോമിക്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്യാമ്പസ് ലൈഫില്ല.
അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് എക്സ്പോഷർ, വേൾഡ് വൈഡ് കോണ്ടാക്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നു അതിനൊരു മാനേജ് ചെയ്തത് ഈ ഒരു സംഭവത്തെ?
അത് ആം, അത് ആക്ച്വലി നമുക്ക് ഈ ഒരു ക്യാമ്പസ് ലൈഫ് ഇല്ല എന്നുള്ള ഒരു സംഭവം ഉണ്ട്. കാരണം അത് നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടാവുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പ്ലസ് ടു വരെ പഠിച്ച ആളുകൾ അവർ ഈ ഒരു പ്ലസ് ടുവിന് ശേഷം കോളേജിൽ പോകുന്നു, അവരടിച്ചു പൊളിക്കുന്നു. അടിച്ചു പൊളിക്കുന്നത് കുഴപ്പമില്ല, അത് സ്റ്റാറ്റസ് ഇടുന്നു, നമ്മളത് കാണുന്നു, ഏഹ് ആ ഒരു വിഷയം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചില വിഷയ സമയങ്ങളിലൊക്കെ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ബുദ്ധിമുട്ടാവും.
ഡൗൺ ആവാറുണ്ടായിരുന്നോ മെന്റലി?
ഡൗൺ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം, ചെറുതായിട്ട് ഞാൻ സമ്മതിക്കുന്നു. അല്ല, സ്വാഭാവികമായിട്ടും നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാമ്പസ് ലൈഫൊക്കെ ഒരു അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ഇങ്ങനെ കാത്തിരിച്ച് ഇങ്ങനെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു കാലഘട്ടമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ കൂടെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ക്യാമ്പസ് ലൈഫ് തേടിപ്പോയ ആളുകൾ ഇന്നിപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരവരുടെ കരിയറിൻ്റെ ജേണി ഇപ്പോഴും പിച്ച വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അവ അവർ ഫോക്കസ്ഡ് ആയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ സെയിം സിറ്റുവേഷനിൽ നമ്മൾ ആ സമയം കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ഇവിടുത്തെ ഒരു എൻവയോൺമെൻറ്റിൽ നിന്ന് കഴിഞ്ഞതുകൊണ്ട് തന്നെ, ഉപയോഗപ്പെടുത്താൻ പറ്റിയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ സമയത്ത് എംപ്ലോയ്മെൻറ്റ് തേടിയിട്ട് പോവുകയാണ്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു വലിയൊരു ഷിഫ്റ്റ് ഉണ്ട് ഈ ഒരു സംഭവത്തിൽ. അതായത് സാക്രിഫൈസ് ഇല്ലാണ്ട് എന്തായാലും ആ, വലിയ രീതിയിലുള്ള അച്ചീവ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ലെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം. അപ്പോൾ ആ സാക്രിഫൈസ് എന്നെ സംബന്ധിച്ചിടത്തോളം ആ, അതിലൊരു സാക്രിഫൈസ് ആയിട്ട് ഞാൻ കാണുന്നത് ഈ ഒരു ക്യാമ്പസ് ലൈഫാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും റിവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
Okay, really proud of you. ഞാൻ അതായത് ഉദ്ദേശിച്ച പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്.
ആ
അതൊരു ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻ കുറച്ചും കൂടെ ഞാൻ ലെങ്തി ആക്കുകയാണെങ്കിൽ, ഒരു അറ്റംപ്റ്റ് കഴിഞ്ഞു, നമുക്കൊരു ടോട്ടലി ബൂസ്റ്റ് ചെയ്യുന്ന ടൈം ഉണ്ടാവും. അപ്പോൾ ഒരു ഒന്ന് അപ്പോൾ ഒന്ന് ചില്ല് ചെയ്യാൻ പൊതുവെ എന്താണ് ഓപ്ഷൻ ഉണ്ടായിരുന്ന ഐഫറിൽ?
ഫെയിലിയർ ഐഫറിൽ അങ്ങനെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കുമല്ലോ. ഇപ്പോൾ ഐഫറിൽ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പം ഈ സി എ ജേണി അറിയാലോ. അപ്പം ഇന്ന് ഞങ്ങൾ എഴുതി കഴിഞ്ഞാൽ നാളെ അങ്ങോട്ട് കിട്ടുന്ന, തലേന്ന് നോക്കിപ്പോയാൽ പരീക്ഷ പാസ്സാവുന്ന ഒരു എക്സാം അല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. കൃത്യമായിട്ടുള്ള രീതിയിൽ വളരെ പെർസിവറൻ്റ് ആയിട്ട് തന്നെ അറ്റംപ്റ്റ് എടുത്തിട്ട് നല്ലോണം പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ട് മാത്രം നമുക്കിത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
കോഴ്സ് യാ
അപ്പോൾ എൻ്റെ ലൈഫിൽ അതിൻ്റെ അതിൻ്റേതായ സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട്. ഞാനതെങ്ങനെ ഫില്ല് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ തരത്തിലാണ്. ഇപ്പോൾ ഈ ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്നത് പോലെ ഓരോ അറ്റംപ്റ്റിന് ശേഷം ഒന്ന് ചില്ലായിട്ട് വരിക, ഉം, ചെറിയ ട്രിപ്പൊക്കെ പോവുക, അതൊക്കെ ചെയ്യും. പിന്നെ അതിന് പുറമെ ഐഫറിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ഉണ്ടാവുമല്ലോ ഫോർ എല്ലാ ഡി ക്യാമ്പ് പോലത്തെ സെറ്റപ്പ്.
ആസ്പയർ ആണ് ഡിക്കാം.
അതായത് ആസ്പയർ കുറച്ചും കൂടി അക്കാഡമിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് നടക്കുന്ന ക്യാമ്പല്ലേ. ഞാൻ ഉദ്ദേശിച്ചത് ഡി ക്യാമ്പ് പോലത്തെ ക്യാമ്പുകളുണ്ടല്ലോ നമ്മുടെ ഈ എല്ലാ വർഷവും നടക്കുന്ന ക്യാമ്പുകൾ. അതായത് നമ്മളുടെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും കുറച്ചും കൂടി ഗെയിംസ്, സ്പോർട്സ്, ഇതൊക്കെ ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉദ്ദേശിച്ച മനസ്സിലായല്ലോ.
നിങ്ങൾ ഗെയിംസ് എന്തായാലും പറയും, മൂന്നാല് കൊല്ലം അടുപ്പിച്ച് കപ്പടിച്ചതിൻ്റെ എല്ലാ അഹങ്കാരവും.
ആ അല്ല, തീർച്ചയായിട്ടും അതുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സംഭവങ്ങളൊക്കെ നമുക്ക് അതാണല്ലോ കുറച്ചുകൂടെ ഒന്ന് നമ്മൾ റിഫ്രഷിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുക, അതെല്ലാ വർഷം വരും. ഓക്കെ, നമ്മളിപ്പോൾ എത്ര ഡൗൺ ആണെങ്കിലും, ഒന്ന് രണ്ട് എക്സാമൊക്കെ പൊട്ടിയിട്ട് ഡൗൺ ആണെങ്കിലും ഇതിലൂടെ നമ്മൾ റിക്കവർ ചെയ്യും. പിന്നെ ഫുൾ എനർജിയിൽ വീണ്ടും ബാക്ക് ടു സ്റ്റഡീസ്. മനസ്സിലായോ? ഈ സൈക്കിളിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ആ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ തരത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഈ ക്ലാസ് എടുക്കാൻ പോകുന്ന സെറ്റപ്പിലൊക്കെ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഐ സിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു കരിയർ എംപവർമെൻറ്റ് സ്കീം ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ തന്നെ റിസോഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, റോഷൻ തന്നെയായിരുന്നു അതിൻ്റെ ഒരാൾ. Okay, I know that.
Thank you.
Okay, അപ്പോൾ അന്ന് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഒരു ടീമൊക്കെ ഫോം ചെയ്തിട്ട് പല സ്ഥലങ്ങളിൽ കരിയർ ഗൈഡൻസിൻ്റെ ക്ലാസ്സൊക്കെ കൊടുക്കാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞോ പറഞ്ഞോ.
അത് ഞാനൊന്ന് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മൾ ഒരുപാട് പേർക്കൊരു മോട്ടിവേറ്റഡ് ആവുന്ന സംഭവമാണ്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ശംസു സാറും ശംസു ഉസ്താദും ഒരു ദിവസം ഒരു ഈവൻ മുഹന്നദ് സാറും ഉണ്ട്. K L eleven to K L nine ഒരു പ്രൊജക്റ്റ്. അതായത് ഇവിടുന്ന് നമ്മൾ കോഴിക്കോട് നിന്ന് പാലക്കാടേക്ക് പോവുകയാണ്.
ആ
അവിടെ മണിമുത്ത് നഗറോ അങ്ങനെ പേര്.
ആ ആ ഓക്കെ, മനസ്സിലായി. മറ്റേ നമ്മൾ ക്യാമ്പൊക്കെ ചെയ്ത സംഭവം അല്ലേ, അടിപൊളിയായിരുന്നു.
ആ ആ സംഭവത്തിൽ തന്നെ നമ്മൾ മൊത്തമായിട്ട് ഐഫർ ടീമിനെ ഔട്ട് റിസോഴ്സ് ചെയ്ത് അവിടെ നിന്ന് ഒരു എൻ ജി ഒ പ്രോഗ്രാം തുടങ്ങുന്നു.
ഒരു സ്പാർക്ക് അവിടെ നിന്നാണ് ആക്ച്വലി വന്നുള്ളത്.
ആ അത് പിന്നീട് ഇവിടെ വന്നു. നമ്മൾ പിന്നെ കോഴിക്കോട് കുറച്ച് സ്ഥലങ്ങൾ ചെയ്തു. പിന്നെ യെസ് ഇന്ത്യേൻ്റെ ഓഫർ വന്നു. പിന്നെ ആന്ധ്ര അവിടേക്കുള്ള ഓപ്ഷൻസ് ഒക്കെ ആയിട്ട് വരുന്നു.
ആ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു സമയം കൊണ്ട് ഇപ്പോൾ ഏകദേശം പത്തോ പന്ത്രണ്ടോ, അതും കേരളത്തിലെ പല ജില്ലകളിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് ഓൾസോ നമ്മൾ പല സെഷൻസ് നമ്മൾ ഓൾറെഡി അത് കവർ ചെയ്തു.
അതും നമുക്ക് ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് തന്നെ നമ്മളായിട്ടുള്ള.
അതും അതെ അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇവിടെ ഇരിക്കുന്ന നമ്മൾ മാത്രമല്ല, നമ്മൾ ജൂനിയേഴ്സ് അല്ല, എല്ലാവർക്കും ഇത്തരത്തിൽ എക്സ്പോഷേഴ്സ് കിട്ടി അവർക്ക് എല്ലാ സ്ഥലങ്ങളിലും. കാരണം നമ്മൾ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പോയപ്പോൾ സംസാരിച്ചത് ഇംഗ്ലീഷിലായിരുന്നു. ഇവിടെ നമ്മൾ എല്ലാ തരത്തിലും എല്ലാവർക്കും അവസരം ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് തരത്തിൽ നമ്മൾ എന്ത് ചെയ്യും. ഇപ്പം ഞാനും ഞാൻ പറഞ്ഞത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. എൻ്റെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ, ഈ ഒരു ഗ്യാപ്പുകളൊക്കെ ഞാൻ ഇത്തരത്തിലാണ് ഫില്ല് ചെയ്തെന്നുള്ളതാണ് ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്.